കൊച്ചി നാൾക്കുനാൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റി. കൊച്ചി എന്ന് കേട്ടാൽ മറൈൻ ഡ്രൈവും കൊച്ചി കായലിനെയും നമ്മൾ ഓർക്കും. എന്നാൽ കൊച്ചിയിൽ കായൽ മാത്രമോ കുളമുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ എറണാകുളത്ത് ഒരു കുളമുണ്ട്, അതിതാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരിടമുണ്ട്. അതെ, കൊച്ചി സന്ദർശിക്കുന്നവർക്ക് ഒരു അപൂർവ വിരുന്നൊരുക്കി Ernakulam K S R T C bus stand നിങ്ങളെ മാടി വിളിക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ വിദേശ മോഡലായ റൂം ഫോർ റിവർ പദ്ധതി ഇവിടെയാണ് നടപ്പാക്കി വിജയിപ്പിച്ചത്. ഈ പദ്ധതിയെ നേരിൽ കണ്ടു പഠിക്കുന്നതിനും മറ്റിടങ്ങളിൽ നടപ്പാക്കുന്നതിനും ഇവിടെ കെ എസ് ആർ ടി സി ബസ്സിൽ വന്നിറങ്ങുന്നവർക്ക് തികച്ചും സൗജന്യമാണ് കാഴ്ചകൾ. ചെരുപ്പ് ധരിച്ചെത്തുന്നവർ സന്ദർശന വേളയിൽ മുണ്ടാണ് ഉടുത്തിരിക്കുന്നതെങ്കിൽ പൊക്കിക്കെട്ടി ഷൂ നിർബന്ധമായി ധരിക്കാൻ ശ്രമിക്കുക. എന്നാൽ സൗജന്യമായി മറ്റു ചില കാഴ്ചകൾ കൂടി കാണാൻ അവസരം ലഭിക്കുന്നതാണ്. കൊച്ചിയിലെ മെട്രോ നഗരത്തിന്റെ ദേശപക്ഷിയായ കൊതുക് കൃഷി നിർമ്മാണ പ്ലാന്റ് ഇതോടൊപ്പം സന്ദർശിക്കുവാനും വിവിധതരം വില കൂടിയ മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയവയുടെ സാമ്പിൾ തികച്ചും സൗജന്യമായി ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. വൈകുന്നേരം ആറു മണിക്ക് കെ എസ് ആർ ടി സി ബസ്സിൽ ഇവിടെ വന്നിറങ്ങുന്നവരെ സ്വീകരിക്കാൻ ഒരു കൂട്ടം മോസ്കിറ്റോ ഗേൾസ് welcome സോങ്ങോടുകൂടി വരവേൽക്കുന്നതാണ്. കൂടാതെ അവരെ തൊട്ടും തലോടിയും അടുത്ത് ഇടപെടാൻ നിങ്ങൾക്കൊരവസരം കൂടി ലഭിക്കുന്നതാണ്. ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നിങ്ങളുടെ ബസ് വന്നില്ല, നിങ്ങൾ ബോറടിക്കുന്നു എങ്കിൽ ഒന്ന് പുകയ്ക്കാനോ അല്പം ലഹരി നുരയാനോ അതിനുശേഷം വല്ല കലാപരിപാടികൾക്കോ ഇവിടെ സൗകര്യങ്ങളുണ്ട്. വൈറ്റില ഹബിലോ കൊച്ചി മെട്രോ സ്റ്റേഷനിലോ വാട്ടർ മെട്രോയിലോ ഈ സൗകര്യം ഇല്ല എന്ന കാര്യം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അഭിമാനപൂർവ്വം പറയട്ടെ. നിങ്ങൾ നല്ല ഉറക്കത്തിലാണ് ബസ്സിൽ വന്ന് ഇവിടെ ഇറങ്ങുന്നതെങ്കിൽ സലീം കുമാർ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ കൊച്ചി എത്തി കൊച്ചി എത്തി എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ചാടി എഴുന്നേൽക്കും. അത്രയ്ക്ക് സുഗന്ധപൂരിതമായിരിക്കും പ്രദേശങ്ങൾ.
ഞങ്ങൾ ഭയക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളിൽ ഒരുത്തൻ ഇനി മരിക്കാതിരിക്കേണ്ടതിന് ഇത്തരം വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്ക് പിന്തുണ അർപ്പിച്ച എല്ലാ സംഘടനകൾക്കും, പ്രത്യേകിച്ച് ഇവിടെ.
കേരളത്തെ നമ്പർ വൺ കുതിപ്പിലേക്ക് കയറ്റിവിടുന്നതിന് എന്നും കൂടെ നിന്നിട്ടുള്ള യൂണിയൻ പ്രവർത്തനങ്ങൾ ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ നടക്കുന്നുണ്ടെന്നതിൽ നമുക്ക് അഭിമാനിക്കാം. കോഴിക്കോട് നഗരത്തിൽ പോലും ലഭിക്കാത്ത രുചിയുള്ള അലുവ ഈ അന്തരീക്ഷത്തിൽ ഇവിടെ നിന്നും മുറിച്ചെടുത്ത് ഭരണിയിൽ നിറച്ചു വെക്കുന്നുണ്ട്. വരുമ്പോൾ ഒരെണ്ണം വാങ്ങി കഴിക്കാൻ മറക്കരുത്. രാപ്പകൽ ഭേദമന്യേ ആരുടെയും ശല്യമില്ലാതെ രണ്ടെണ്ണം പിടിപ്പിച്ചാലോ എന്ന് തോന്നുകയാണെങ്കിൽ അതിനുള്ള വിശാലമായ ഇടം ഇതാ ഇവിടെയുണ്ട്. ഇഷ്ടംപോലെ മദ്യമോ കഞ്ചാവോ കറുപ്പോ എന്തായാലും കയ്യിൽ കരുതണമെന്ന് മാത്രം.
ഇത് സിനിമയിൽ കാണുന്ന കൊള്ള സങ്കേതമല്ല കേട്ടോ. നമ്മുടെ മെട്രോ സിറ്റിയുടെ നടുവിലെ K S R T C bus stand, അതായത് എറണാകുളം. കഞ്ചാവ് അടിക്കാനും വ്യഭിചരിക്കാനും കള്ളു കുടിക്കാനും സർക്കാർ ചെലവിൽ സൗജന്യമായി ഒരിടം. റെയിൽവേ സ്റ്റേഷൻ പോലെ പരിശോധനയില്ല, പ്ലാറ്റ്ഫോം ടിക്കറ്റ് വേണ്ട. ആഹാ, എന്തൊരു മാറ്റമാണ് ഇവിടെ. വിദേശികളിൽ പലരും ചോദിച്ചു തുടങ്ങി. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ എറണാകുളം.
ഹലോ, അപ്പൊ ആദ്യം സർവീസിന് ചെയ്തു തന്ന വാഹനം ആറു മാസം മുമ്പ് പരാതി എഴുതിയാണ്. ഈ വാഹനം ഇരുന്ന് ഓടിക്കാൻ കഴിയില്ല. നാലര മണിക്കൂർ റണ്ണിങ് ടൈമുള്ള ഒരു ഡ്യൂട്ടി, ഓർഡിനറി ഡ്യൂട്ടിയാണ് ഞാൻ ഓടിക്കുന്നത്.